ചില ആളുകൾ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കലുണ്ട് നാടൻ കോഴി എങ്ങനെ ഉണ്ടാവുക, എങ്ങനെ അറിയാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അവർ ഈ വീഡിയോ കണ്ടു നോക്കിയാൽ മതി, എന്നാലേ ഏകദേശം അറിയാൻ പറ്റും നാടൻ കോഴീൻ്റെ രീതികൾ. കണ്ടില്ലേ, ഇത് പരുന്ത് പോലത്തെ ജീവികളെ ശബ്ദം കേൾക്കുമ്പോഴാണ് കുഞ്ഞുങ്ങളൊക്കെ ഒതുക്കി നിർത്തിയിട്ട് എല്ലാവരും ഉള്ളിലാക്കുന്നത്. അവർ സിഗ്നൽ കൊടുക്കാണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഒതുക്കി ഉഷാറാക്കി നിർത്തണ്. അപ്പോൾ ഇതുപോലെയാണ് നല്ല ഒറിജിനൽ നാടൻ കോഴികൾ ഉണ്ടാവുക. കുഞ്ഞുങ്ങളൊക്കെ ഫുള്ള് ഉള്ളിലാക്കി അമർത്തി അവിടെ നിൽക്കും മറ്റുള്ള ജീവികളെ ശബ്ദം കേൾക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ അടയിരിക്കുന്ന നാടൻ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതിൽ ബ്ലാക്ക് വൈറ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ലൈനേജ് ഉണ്ട്, അതുപോലെ വൈറ്റിൽ ചെറിയ കളർ വരുന്ന അടിപൊളി കുഞ്ഞുങ്ങളാണ്. ആ വൈറ്റിൽ കളർ വരുന്നതൊക്കെ വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ഒറിജിനൽ അടയിരിക്കുന്ന നാടൻ കോഴി സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചില ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് നാടൻ കോഴി മാത്രമായിട്ട് കിട്ടുമെന്ന്. ഇപ്പം നമ്മൾ കൂടുതലും കൊടുക്കുന്നത് കുഞ്ഞുങ്ങളടക്കമാണ്. അതുകൊണ്ട് ഇപ്പൊന്നും സ്റ്റോക്ക് സാധനം ഇല്ല, കാരണം അത്രയും ഓർഡർ വരുന്നുണ്ട് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ടുള്ളേ. അപ്പോൾ അത് അമ്മക്കോഴി മാത്രമായിട്ട് കൊടുക്കാനുള്ളത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. അതുപോലെ കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് ചോദിക്കുന്നുണ്ട്. ഒരു മാസമായതാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് കൊടുക്കൽ. അത് തള്ളക്കോഴിൻ്റെ ആവശ്യമില്ല, പിന്നെ കുഞ്ഞുങ്ങൾ മാത്രം തന്നെ വളരും. ഇതൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ തിന്ന് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ വിരിഞ്ഞ ഉടനെ എടുത്ത വീഡിയോ ആണ്. ഇത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് ഉള്ളിലേക്ക് അമർത്തി ഒതുക്കി നിർത്തുന്നുണ്ട്. ഇത് നമ്മൾ ഇന്നലെ പോയതാണ് കേട്ടോ. ഇന്നലെ പയ്യോളിയിലെത്തിയതാണ്. നമ്മൾ ഏകദേശം ഒരു 6:30-7 മണി സമയത്ത് ഇവിടുന്ന് അയച്ച് ഒരു 9:30 മുന്നേ 9:30 സമയത്ത് ഒരു വീട്ടിലെത്തിയാണ് ഇത് കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഹൈവേ ഡെലിവറിയാണ്, 300 രൂപയാണ് ചാർജ് വരിക. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ വിളിച്ചാണ്ട് പെട്ടെന്ന് ഇപ്പം തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ അടയിരുത്തി വിരിയിക്കുന്നതാണ്. തട്ടിപ്പ് മുട്ടിപ്പൊന്നുമില്ല, മെഷീനിൽ വിരിയിക്കലോ ഒന്നുമില്ല. കാരണം മെഷീനിലൊക്കെ വിരിയിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. കാരണം വീടുകളിൽ നിന്നൊക്കെ പോയി കളക്ട് ചെയ്താണ്ട് കൊടുത്താൽ ഇഷ്ടംപോലെ കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മളെ മാർക്കറ്റ് അതല്ല, നമ്മളെ ഒറിജിനൽ അടയിരിക്കണ നാടൻ കോഴിയായിട്ട് കൊടുക്കുമ്പോഴാണ് നമ്മളെ മാർക്കറ്റ്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് സാധനം എടുത്തിട്ട് ആളെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ, കറക്റ്റായിട്ടുള്ളതേ കൊടുക്കണുള്ളൂ. ഇതിലൊക്കെ നല്ല ഉഷാറ് നാടൻ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ മറ്റുള്ള വീടുകളിൽ നിന്നൊക്കെ മുട്ട കളക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഓരോ വീടുകളിലും വളർത്തുമ്പോൾ അവിടെ പൂവൻ കോഴി ഏതൊക്കെ ഉള്ളത് പറയാൻ പറ്റില്ല. ഇപ്പം അതുപോലെ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കോഴികളുണ്ടാവും, കൂടുതലും വീടുകളിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്രോസായി വന്നു കഴിഞ്ഞാൽ മുട്ട എല്ലാവരും നാടൻ മുട്ടയാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക. അപ്പോൾ അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ ക്രോസായിട്ടാണ് വരിക. ചിലപ്പോൾ നാടനിൽ ക്രോസായിട്ടാവും വരിക. അതൊക്കെ കണ്ടില്ലേ, അവിടെ ഇരുന്ന് വിരിഞ്ഞ സമയത്തുള്ള വീഡിയോ ആണ്.
അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളടുത്തുള്ള മുട്ട മാത്രമേ വെക്കണുള്ളൂ. കാരണം നമ്മളടുത്ത് ഉള്ള കോഴിൻ്റെ മുട്ട മാത്രമാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഒക്കെ കണ്ടില്ലേ, നല്ല അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഉണ്ടാവുള്ളൂ. അമ്മക്കോഴി കുഞ്ഞുങ്ങളൊക്കെ ആയാലും വീണ്ടും അടയിരുത്താൻ പറ്റും. ഇതിപ്പോൾ നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് ഒരു കറക്റ്റായിട്ട് ഒരാഴ്ച രണ്ടാഴ്ച സ്റ്റാർട്ടർ പറഞ്ഞ് തീറ്റ കൊടുക്കുക, കൂട്ടിൽ തന്നെ ഇടുക. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ പട്ടിക അല്ലെങ്കിൽ 2 മീറ്റർ നീളം വീതിയായിട്ടുള്ള കമ്പി അടിച്ചിട്ടായാലും മതി, അതിൽ നെറ്റടിക്കുക. എന്നാൽ സ്ക്വയർ ട്യൂബിൽ ഫ്രെയിം അടിച്ചാലും മതി. അടി ഓപ്പൺ ആക്കുക. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല പുല്ലുള്ള മണ്ണിൽ പുല്ലിലൊക്കെ ആയിട്ട് കൊണ്ടുപോയി വെക്കുക. അടി ഓപ്പൺ ആണെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ കവർ ചെയ്താൽ കീരി, ഇർലാടന്, പരുന്ത് അങ്ങനെയുള്ള ജീവികളൊന്നും ശല്യം ഉണ്ടാവില്ല. കുഞ്ഞുങ്ങൾ മൊത്തം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വളർന്നും കിട്ടും. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കണ്ടില്ലേ, പുല്ലിൽ ഞാൻ പറഞ്ഞ മാതിരി 2 മീറ്റർ നീളം വീതിയായിട്ട് ഉള്ളൊരു കൂടടിക്കുക, ഫ്രെയിം അടിക്കുക, അതിന്മേലെ നെറ്റ് അടിക്കുക. പകലിടാനുള്ളത് നമുക്ക് എവിടെ എടുത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റും. അതിൻ്റെ ഡോറൊക്കെ വെച്ചിട്ട് എന്നിട്ട് ഇതുപോലെ പുല്ലിൽ കൊണ്ടുപോയി വെക്കുക. കുഞ്ഞുങ്ങളെയും കോഴിനായിട്ട് അതിലിടുക. പുല്ലൊക്കെ തിന്ന് അതിൻ്റെ ഉള്ളിലങ്ങനെ നിന്നോളും. നമുക്ക് മഴ വരിക പിന്നെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ എടുത്തിട്ട് സാധാ ഒറിജിനൽ കൂടെ ഏതാണോ അതിലേക്ക് മാറ്റിയാൽ മതി. എന്നാൽ ഒറ്റ കുഞ്ഞുങ്ങൾ മിസ്സാവാതെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ സ്റ്റാർട്ടർ പറഞ്ഞ് തീറ്റയും കൊടുക്കണം. പിന്നെ പുല്ലും ഇതൊക്കെ പുറത്തയച്ചു വിടായാലും പുല്ലൊന്നും തിന്നുകൊണ്ട് അതിറ്റേക്ക് വയറ് നിറയില്ല. അതിന് സ്റ്റാർട്ടറോ അങ്ങനെയുള്ള തീറ്റകൾ തന്നെ കൊടുക്കണം. ഒരു മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക. പിന്നെ കുറച്ച് ഗ്രോവറും കൊടുത്ത് പിന്നെ ഇങ്ങനെ നമ്മളെ വീട്ടിലെ ഫുഡുകളിലേക്ക് മാറ്റുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുറേ ആൾക്കാർ വാങ്ങി കൊണ്ടുപോയിട്ട് നേരാണ്ട് തള്ളക്കോയിൻ്റെ കൂടാണ്ട് അയച്ചു വിടുക ചെയ്യുക. ഇതുപോലെ മൊത്തം ഓപ്പണാക്കി വിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ സാധനം ബാക്കിയുണ്ടാവില്ല, ഓരോരുത്തർ കൊണ്ടുപോയി പോകും. അപ്പം ഞാൻ പറഞ്ഞ മാതിരി കൂടെ അടിച്ചിട്ട് സെറ്റാക്കിയിട്ട് ഇതേമാതിരിയുള്ള ഒന്നോ രണ്ടോ സെറ്റ് വാങ്ങിയിട്ട് അതിൽ വളർത്തിയാൽ വേറെ വേറെ തന്നെ ഇടേണ്ടി വരും കേട്ടോ. 2 സെറ്റാണെങ്കിൽ ഒരു സെറ്റിന് ഒരു കൂട്. അങ്ങനെ ചെയ്ത് കറക്റ്റായിട്ട് വളർത്തിയാൽ എല്ലാ കുഞ്ഞുങ്ങളും വളർന്ന് കിട്ടും. ഒരു 5-6 മാസം ആകുമ്പോഴത്തേന് ആ കുഞ്ഞുങ്ങളൊക്കെ മുട്ടയിട്ട് അടാവും ചെയ്യും. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും വീട്ടിലവിടെ സെറ്റാക്കി ഇങ്ങനെ കൂടെ അടിച്ചിട്ട് നല്ല വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ വളർത്തണോൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഹെൽപ്പുകളൊക്കെ ചെയ്തുതരാം. നമ്മളെ വാട്സാപ്പിൽ ചോദിച്ചാൽ മതി കാര്യങ്ങളൊക്കെ.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, എന്താ ഫുഡ് കൊടുക്കൽ, മരുന്ന് കൊടുക്കൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചാൽ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് പിന്നെ എപ്പോഴൊന്നും ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. 300 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ പുതിയ ആളുകൾ അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്.
അതുപോലെ ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഉള്ളിലുള്ളവരൊന്നും വിളിക്കില്ല. ഹൈവേയിൽ മാത്രമേ ഒരു ഹൈ ഡെലിവറി ചെയ്ത് കൊടുക്കുള്ളൂ, അത് നമ്മളല്ല. പിന്നെ കുറേ ചില ആളുകൾ നമ്മളതാന്ന് വിചാരിച്ചിട്ട് ഇന്നും ഇപ്പോൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ വരുന്ന വരവിൽ നമുക്കൊന്ന് ഇങ്ങോട്ട് എത്തിച്ചെന്നൂടെ, ആ ചാർജ് നിങ്ങൾക്ക് തരില്ലേ, ഞാൻ 50 ഉറുപ്പ്യ ഏറെ തന്നാലും കുഴപ്പമില്ലല്ലോ ഇങ്ങോട്ട് കൊണ്ടുവരീന്നൊക്കെ പറയുന്നുണ്ട്. അത് അവന് അങ്ങനെ കൊണ്ടുവരില്ല. എല്ലാ അധികം വീഡിയോയിൽ പറയുന്നുണ്ട് കാര്യങ്ങൾ. കണ്ടില്ലേ, നല്ല ഉഷാറാണ്. അപ്പോൾ ഇതുപോലുള്ള ഇങ്ങനെ ഓരോ ദിവസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ആയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടുതരും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് താല്പര്യം ഇഷ്ടപ്പെടാത്തതാണെന്നുണ്ടെങ്കിൽ വരും പറഞ്ഞാൽ മതി, ഇത് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അടുത്തത് നോക്കാമെന്ന്. ഇപ്പം ചില വീഡിയോ നമ്മൾ ഇട്ടെടുക്കുമ്പോൾ തന്നെ ഓല് പറയും. പിന്നെ ചിലർ റീപ്ലൈ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓല് ഉദ്ദേശിച്ചത് ചിലപ്പോൾ നല്ല പുള്ളിക്കോയിനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് എങ്ങനത്താണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഓരോന്നും ഓരോ കളറാണ് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ അതിനനുസരിച്ചുള്ള കളർ നമ്മൾ അടുത്ത് ഇറങ്ങുമ്പോൾ വീഡിയോ ഇട്ടുതരും. അപ്പോൾ കാര്യങ്ങൾ പറയണം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ അതുപോലെയുള്ള സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ കമൻറ്റിൽ നമ്പർ ഉണ്ടാവും, അതിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.